പി വി അൻവർ വോട്ട് ചോദിച്ച് വീട്ടിൽ വരരുതെന്ന് നടി നിലമ്പൂർ ആയിഷ. പി വി അൻവറിനെതിരെ നിലമ്പൂർ ആയിഷ. വോട്ട് ചോദിച്ച് വീട്ടിൽ വരരുതെന്നാണ് അവർ പരസ്യമായി പറഞ്ഞിരിക്കുന്നത്. സി പി എമ്മിൽ നിന്ന് അകന്നപ്പോൾ തന്നെ ഒപ്പം നിർത്തി ഫോട്ടോ എടുത്ത് അൻവർ കുടുക്കി. അൻവർ രാജിവെച്ചത് നന്നായെന്നും നശിച്ചുപോയ ഒരു എം എൽ എ നിലമ്പൂരിന് വേണ്ടെന്നും ആയിഷ പറഞ്ഞു. അൻവറിന് മുഖ്യമന്ത്രിയാകാനാണ് മോഹം. അതാണ് അൻവറിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്ന് കരുതുന്നത്. എം സ്വരാജ് മിടുക്കനായ സ്ഥാനാർത്ഥിയാണ്. നിലമ്പൂരിൽ സ്വരാജിന്റെ ജയം ഉറപ്പാണെന്നും നിലമ്പൂർ ആയിഷ കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയം എന്നും ഒപ്പമുണ്ട്. ഇത്തവണയും പ്രചാരണത്തിന് പോയിരുന്നു. സി പി എം നിലമ്പൂരിൽ വിജയിക്കും. കാരണം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സ്വരാജിന് മനുഷ്യനെ എങ്ങനെയാണ് നന്നായി നേരിടേണ്ടത് എന്നറിയാം. ജോലി അറിയാം, പ്രസംഗിക്കാനും അറിയാം. അൻവറുമായും ആദ്യകാലത്ത് സ്നേഹമായിരുന്നു. സ്വന്തമായി മുഖ്യമന്ത്രിയാകണമെന്ന മോഹമാണ് അയാൾക്കെന്ന് കരുതുന്നത്. ഐഷ അൻവറിന്റെ വീട്ടിൽ പോയത് നേരത്തെ വിവാദമായിരുന്നു. അതിനും ഐഷ വിശദീകരണം നൽകി. ഞങ്ങൾ കോഴിക്കോട് നിന്നും വരുന്ന വഴിയാണ് അന്ന് അൻവറിന്റെ വീട് കണ്ടത്. അതിനു മുമ്പ് അൻവറിന്റെ വീട്ടിൽ പോയിട്ടില്ല. അന്ന് വരുന്ന വഴിയിൽ അൻവറിന്റെ വീട്ടിൽ കയറി. മുഖ്യമന്ത്രിയുമായുള്ള പ്രശ്നങ്ങളും സി പി എമ്മുമായുള്ള പ്രശ്നങ്ങളും ഒന്നും അന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. നിങ്ങൾ എനിക്ക് ഒപ്പം ഉണ്ടാകില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു. അൻവർ എന്നെ ഒപ്പം നിർത്തി ഫോട്ടോ എടുത്തു. പിറ്റേ ദിവസം ടി കെ ഹംസ വന്നപ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമായത്. അൻവർ വോട്ട് ചോദിക്കാൻ വരുമെന്ന് കരുതുന്നില്ല. വരരുതെന്നാണ് പറയാനുള്ളത്. എനിക്ക് താല്പര്യമില്ല. ഇവിടേക്ക് വരരുതെന്നും ഐഷ പറഞ്ഞു. അദ്ദേഹത്തിന് നല്ല മനസ്സുണ്ടാകുന്നത് വരെ വരരുതെന്നും ഇത്തവണയും വോട്ട് ചെയ്യുമെന്നും നിലമ്പൂർ ആയിഷ കൂട്ടിച്ചേർത്തു. നാടകരംഗത്തിലൂടെ സിനിമയിലെത്തിയ നിലമ്പൂർ ആയിഷ ഇടതു സഹയാത്രികയായാണ് അറിയപ്പെടുന്നത്. മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരു വനിത നാടകരംഗത്തേക്ക് കടന്നതിന്റെ ഭാഗമായി നേരിടേണ്ടി വന്ന എതിർപ്പുകളെ മറികടന്ന് അഭിനയ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിത്വമാണ് നിലമ്പൂർ ആയിഷ. ഇതിനിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന്റെ പത്രിക വരണാധികാരി തള്ളി. അൻവറിന് trinamool സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ കഴിയില്ല. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാം. ടി എം സി ദേശീയ പാർട്ടി അല്ലാത്തതിനാൽ നോമിനേഷനിൽ പത്ത് പേർ ഒപ്പിടണമായിരുന്നു. അത് ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പത്രിക തള്ളിയത്.